എല്ലാവർക്കും നമസ്കാരം. മനസാക്ഷിയെ ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം നമ്മൾ കേട്ടിരിക്കുന്ന ഒരു ആക്സിഡൻറ്റുമായി ബന്ധപ്പെട്ട ഒരു ന്യൂസ്. 29 വയസ്സുള്ള Ajmal ഉം 27 വയസ്സുള്ള Sreekutti എന്ന ഡോക്ടറും ഇവർ സഞ്ചരിച്ചിരുന്ന കാറ് ഒരു സ്ത്രീയുടെ, അതായത് ഒരു കുഞ്ഞുമോൾ എന്ന് പറയുന്ന ഒരു ഉമ്മയുടെ ദേഹത്തൂടെ കയറി ഇറങ്ങി, മനഃപൂർവ്വം കയറ്റി ഇറക്കി അവരെ നിഷ്ഠൂരമായി കൊന്ന ഒരു കേസിൻ്റെ കഥയാണ് നമ്മൾ ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ കേട്ടത്. എന്തൊരു മനുഷ്യന്മാരാണല്ലേ! മനുഷ്യന്മാർ ഏത് വിധത്തിലാണ് ഇത്രയൊരു ക്രൂരന്മാരാകാൻ ഒരു വ്യക്തിക്ക് കഴിയുന്നതെന്ന് നമ്മളൊന്ന് ആലോചിച്ച് നോക്കണം. എന്താ പറയുക, ജീവിതത്തിൻ്റെ തഴക്കവും പഴക്കവും വന്ന വ്യക്തികളല്ല അവർ. 29 വയസ്സും 27 വയസ്സുമുള്ള ചെറുപ്പക്കാരാണ്. ഈ ചെറുപ്പക്കാർ ഇത്രയും മനസാക്ഷിയില്ലാതെ വളർന്നു വരുന്നുവെങ്കിൽ അവരുടെ കുടുംബ പശ്ചാത്തലം എങ്ങനെയുള്ളതായിരിക്കണം? രണ്ടുപേരും ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് തന്നെ വന്നവരാണ്. ഈ Ajmal എന്താ പറയുക, പലതരത്തിലുള്ള ലഹരിയും അതുപോലെ തന്നെ ചന്ദനക്കടത്ത് അതുപോലെയുള്ള കേസുകളിലൊക്കെ പ്രതിയാണ് ഈ Ajmal എന്ന് പറയുന്നവൻ. അതുപോലെ Sreekuttiയുടെ ജീവിതം എടുത്താൽ Sreekuttiയുടെ അച്ഛൻ്റെ കുതിരസവാരക്കാരനായിരുന്ന ആളുടെ കൂട്ടത്തിൽ ഒളിച്ചോടിപ്പോയി 18-ാമത് വയസ്സിൽ ഒളിച്ചോടിപ്പോയി ഒരു കുഞ്ഞുമായിട്ട് വന്ന് തിരിച്ചു വന്ന് അതിനുശേഷം MBBS ഒക്കെ പഠിച്ച് വീണ്ടും വിവാഹം കഴിച്ച് അതും വിവാഹമോചിതയായി ഒക്കെ ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ്. ഈ Sreekuttiയുടെ ചരിത്രം പറയുന്നത് ഈ പെണ്ണിൻ്റെ അച്ഛൻ അവിടെയുള്ള ഒരു വേലക്കാരിയുമായിട്ടുള്ള ഒരു അവിഹിത ബന്ധത്തിൽ, ഇവരുടെ വീട്ടിലുണ്ടായിരുന്ന അവിഹിത ബന്ധത്തിലുള്ള ഒരു വേലക്കാരിയിലുണ്ടായ കുഞ്ഞാണ് Sreekutti എന്ന് വരെ ചില മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട്. അതിൻ്റെ യാഥാർത്ഥ്യമൊന്നും അറിഞ്ഞുകൂടാ. പിന്നെ അമ്മ ദുർമന്ത്രവാദവും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നു. അങ്ങനെയൊക്കെ ഉള്ളതാണ് ഈ Sreekuttiയുടെ കുടുംബ പശ്ചാത്തലം എന്ന് പറയുന്നത്. അപ്പോൾ ഓർക്കുക, ഈ കുടുംബ പശ്ചാത്തലങ്ങൾ എപ്പോഴും ഈ കുട്ടികളുടെ എന്താ പറയുക ഭാവി തീരുമാനിക്കും എന്നുള്ളതിന് യാതൊരു സംശയമില്ല. ഒരു നല്ല കുടുംബത്തിലൊരു നല്ല അപ്പനും അമ്മയ്ക്കും പിറന്നതായിരുന്നുവെങ്കിൽ ഇങ്ങനെ ഒരു കുരുത്തക്കേട് കാണിക്കത്തുണ്ടായിരുന്നില്ല. ഇനി അത് വിട്, ഇവളെ എന്നിട്ട് രക്ഷിച്ചെടുക്കാൻ വേണ്ടിയിട്ടുള്ള കുടിലതന്ത്രങ്ങൾ ഇവള് തന്നെ മെനയുന്നുണ്ടെന്നുള്ളതാണ് ഇതിനകത്തെ വാസ്തവമായ കാര്യം. ഇതിനകത്തെ ദൃക്സാക്ഷിയായിട്ടുള്ളൊരു വ്യക്തി പറയുന്നത്, ഇവര് കാറ് ഈ സ്ത്രീനെ ഇടിച്ചിട്ടപ്പം ഈ സ്ത്രീ മരിച്ചിട്ടില്ല, അവരെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയാൽ അവരെ രക്ഷപ്പെടുമായിരുന്നു. എന്നാൽ ഈ Ajmalിനോട് വണ്ടി എടുക്കടാ വണ്ടി എടുക്കടാ എന്ന് കാറിനുള്ളിൽ നിന്ന് കൽപ്പന കൊടുത്തിരിക്കുന്നത് Sreekuttiയാണ്. അപ്പോൾ ഓർത്തു നോക്കുക, ഒരുപക്ഷെ അവൾ വണ്ടി എടുക്കരുത്, ആ സ്ത്രീയെ രക്ഷിക്കണമെന്നൊരു ഡോക്ടർ എന്നുള്ളൊരു കർത്തവ്യം മുന്നിൽ കണ്ടുകൊണ്ട് ഇവൾ പറഞ്ഞിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ആ പയ്യൻ, അവന് 10ാം ക്ലാസ്സും ഗുസ്തിയുള്ളൂ, അവൻ ആ വണ്ടി എടുക്കത്തുണ്ടായിരുന്നില്ല. എന്നാൽ ഇവൾ അവിടെ നിന്ന് വണ്ടി എടുക്ക് വണ്ടി എടുക്കെന്ന് പറഞ്ഞ് ഇവർ 2 പ്രാവശ്യം 3 പ്രാവശ്യം ട്രൈ ചെയ്ത് ആ സ്ത്രീയുടെ പൊക്കത്തുകൂടെ വണ്ടി കയറ്റിക്കൊണ്ട് ഇവർ പോകുമായിരുന്നു ചെയ്തത്. അപ്പോൾ ഈ സ്ത്രീയെ എത്രമാത്രം ഇവളെയാണ് ഇതിനകത്ത് ഫസ്റ്റ് പ്രതിയാക്കേണ്ടത്. അല്ലാതെ ഇവൾക്ക് ഇതിനകത്ത് യാതൊരു ആനുകൂല്യം ലഭിക്കുവാൻ അവകാശമില്ല. കാരണം വണ്ടി ഓടിച്ചത് Ajmalാണ്, പക്ഷേ അതിനുള്ള പ്രേരണ കൊടുത്തത് വണ്ടി എടുക്ക് വണ്ടി എടുക്ക് എന്ന് പറഞ്ഞത് ഇവളാണ്. എന്നിട്ട് ഇവള് പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലാണ് ആ ചെറുക്കൻ ആ വണ്ടി എടുത്ത് ആ സ്ത്രീയുടെ മേത്തൂടെ കയറ്റിക്കൊണ്ട് പോയത്. ഓർക്ക് എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് കഴിയുന്ന ഒരു പൂച്ചയുടെയോ അല്ലെങ്കിൽ ഒരു പട്ടിയോ പോലും മുന്നിൽ വന്ന് ചാടിയാൽ അതിൻ്റെ മേത്തോടെ വണ്ടി കയറ്റുവാൻ പോലും മനുഷ്യന്മാർക്ക്, ഒരുമാതിരിപ്പെട്ട മനസാക്ഷിയുള്ള മനുഷ്യന്മാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്.
അപ്പോൾ അങ്ങനെയുള്ളപ്പോൾ ഒരു മനുഷ്യ സ്ത്രീയുടെ പൊക്കത്തോടെ വണ്ടി ഓടിച്ച് എടുത്തുകൊണ്ട് പോകാനൊക്കെ എങ്ങനെയാണ് ഇവർക്ക് കഴിയുന്നതെന്നുള്ളത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഇന്നത്തെ തലമുറയുടെ പോക്കാണ് നമ്മളൊന്ന് ചിന്തിക്കേണ്ടത്. അതിനകത്ത് വേറൊരു കാര്യമുണ്ട്. ഈ സ്ത്രീ ഇവർ അമ്പലത്തിൻ്റെ അവിടെ നിന്ന് മദ്യപിക്കുന്നത് കണ്ടു. അവിടെ നിന്ന് മദ്യപിച്ചിട്ട് അവിടെ നിന്ന് ആൾക്കാർ പ്രശ്നമുണ്ടാക്കിയതിന് പുറത്ത് ഇവർ ബൈബിളും അല്ല ഓക്കെ സോറി ഇവർ കാറും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരികയായിരുന്നു. കാറും എടുത്തുകൊണ്ട് ഇങ്ങോട്ട് വരുന്ന വഴിക്കാണ് ഇങ്ങനൊരു accident സംഭവിക്കുകയും തികച്ചും ഇവരുടെ ഭാഗത്തു നിന്ന് തന്നെയാണ് തെറ്റ് എന്ന് അവിടെയുള്ള ദൃക്സാക്ഷികൾ വിവരിക്കുന്നുമുണ്ട്. ഇവരുടെ അമിത സ്പീഡും ഇവരുടെ ലഹരി ഉപയോഗത്തിലുള്ള കൺട്രോൾ ഇല്ലായ്മയുമാണ് ആ സ്ത്രീയെ മരണത്തിന് വിട്ടുകൊടുക്കുവാൻ കാരണമായി തീർന്നത് എന്നുള്ളത് മറക്കരുത്. അപ്പോൾ ഇവരുടെ എവിടം വരെ ഇവരുടെ എത്തി? ഇവർക്കെന്നെ മദ്യപിക്കാൻ വേറെ സ്ഥലമില്ലായിരുന്നു. ഇവർക്ക് മദ്യപിക്കുവാൻ കണ്ടെത്തിയത് അമ്പലമാണ്. അപ്പോൾ അമ്പലത്തിൻ്റെ എവിടെയൊക്കെ പോയി മദ്യപിക്കുവാനുള്ള ധൈര്യം ഈ ചെറുക്കന് കൊടുത്തത് ഈ പെണ്ണ് തന്നെയാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇവളൊരു ക്രിമിനൽ പശ്ചാത്തലമാണ്. ഇവളുടെ കുത്തഴിഞ്ഞ ജീവിതം ഇവൾ മറ്റുള്ളവരെയും കൂടി തകർക്കണം. അത് അങ്ങനെ തന്നെയാണ്, മറക്കരുത്. ഒരു ക്രിമിനലായിട്ടുള്ള ഒരു വ്യക്തി മറ്റൊരു വ്യക്തിയും കൂടി ക്രിമിനൽ ആക്കുക എന്ന ഉദ്ദേശം മാത്രമേ അവർക്കുണ്ടാകത്തുള്ളൂ. അവർക്ക് ഒരിക്കലും ഒരു നല്ല ഒരു വ്യക്തിയെ അല്ലെങ്കിൽ അവർ നന്നായി ജീവിക്കുന്നതിനോട് യാതൊരു താല്പര്യവും ഉണ്ടാകത്തില്ല. ഇപ്പം ഇവള് തന്നെ ആയിരിക്കണം ആ അമ്പലത്തിൻ്റെ അവിടെ തെരഞ്ഞെടുത്തതും ഇവരെ അവിടുന്ന് മദ്യപിച്ചിട്ട് ഇങ്ങനെ വന്ന് ഈ സ്ത്രീയുടെ ജീവൻ എടുക്കുവാനും കാരണമായി തീർന്നത്. ഇനി ഓർക്കുക, ഇനി ഇവള് ഇനി അതിൽ നിന്ന് ഊരിപ്പോരാൻ ശ്രമിക്കുന്നുണ്ട്. ഇവള് പറയുന്നു, അവൻ എന്നെ വഞ്ചിച്ചു, പ്രേമം നടിച്ച് വഞ്ചിച്ചു, എനിക്ക് ലഹരി തന്നു, എനിക്ക് എൻ്റെ 8 ലക്ഷം രൂപയും ആഭരണങ്ങളും ഒക്കെ ഇവൻ പലപ്പോഴായി വാങ്ങിച്ചെടുത്തു എന്നൊക്കെ ഇവള് പറയുന്നുണ്ട്. അതൊക്കെ എത്രമാത്രം യാഥാർത്ഥ്യമാണെന്നൊന്നും നമ്മൾക്ക് അറിഞ്ഞുകൂടാ. ഇതൊക്കെ കേസിനകത്തുനിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടിയിട്ട് ഇവള് പറയുന്ന ന്യായീകരണങ്ങളാണെന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. കാരണം ഇവളെയാണ് പോലീസ് പിടിച്ചത്. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും യാതൊരു ആത്മാർത്ഥതയുമില്ല. കാരണം രണ്ടുപേരും ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ്. അപ്പോൾ രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ആത്മാർത്ഥതയൊന്നുമില്ല. ഒരു സുഖം, ഒരു ശാരീരിക സുഖം, ഒരു മാനസിക സുഖം, അതിലപ്പുറമൊന്നും ഇവരുടെ സ്നേഹബന്ധത്തിന് വിലയൊന്നുമില്ല. അപ്പോൾ ഇവൻ എന്ത് ചെയ്തു? ഇവന് കാറിടിച്ച പോലെ അവളെ ഒറ്റയ്ക്കാക്കി ഇവൻ ഓടി സ്ഥലം വിട്ടു. എന്നാൽ നെക്സ്റ്റ് ഡേ പോലീസ് ഇവനെയും പിടിച്ചു. ഇവളെ അപ്പം തന്നെ നാട്ടുകാർ പിടിച്ചു പോലീസിന് കൈമാറി. അപ്പോൾ കൈമാറിയപ്പോൾ ഇവള് വിചാരിച്ചു എന്നെ ചതിച്ച് ഇവനിട്ട് ഒരു പണി കൊടുക്കാമെന്നുള്ള രീതിയിലുള്ള മൊഴികളാണ് അവൾ അവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യയല്ല, രണ്ടുപേരും മനഃപൂർവ്വമായിട്ട് ആ സ്ത്രീയെ കൊന്നതാണ്. കൊന്നതെന്നല്ല, ഭയങ്കര അതിക്രൂരമായി അവരെ കൊല്ലുകയായിരുന്നു. കാരണം 3 പ്രാവശ്യം ഒരു അതിനകത്തൂടെ ടയർ കയറുന്നില്ല, ആ സ്ത്രീയുടെ ദേഹത്തോടെ ടയർ കയറുന്നില്ല എന്ന് കണ്ടപ്പോൾ വണ്ടി പുറകോട്ടെടുത്ത് 3 പ്രാവശ്യം ട്രൈ ചെയ്ത് അവരുടെ ദേഹത്തോട് വണ്ടി കയറ്റി ഇറക്കണമെങ്കിൽ എത്രമാത്രം ക്രൂരതയാണ് അവർ ചെയ്തിരിക്കുന്നത്. അവരുടെ മനസാക്ഷിക്ക് എവിടെ പോയി? മനസാക്ഷിയില്ലാത്ത കുറേ തലമുറകളാണ് വളർന്നു വരുന്നത്. എല്ലാവരെയും അല്ല ഉദ്ദേശിക്കുന്നത്, എന്നാൽ മനസാക്ഷിയില്ലാത്ത ഇങ്ങനത്തെ കുറേ തലമുറകൾ വളർന്നു വരുന്നതിൻ്റെ യഥാർത്ഥ കാരണം എന്ന് പറയുന്നത് ഒരു നല്ല കുടുംബ പശ്ചാത്തലമില്ലാത്തത്. ഒരു നല്ല കുടുംബ പശ്ചാത്തലം എങ്ങനെയാണ് ഉണ്ടാകുന്നത്? നല്ലൊരു ഭക്തിയോടെ ഒരു കുടുംബം വളരണം. നമ്മൾ ഏത് മതത്തിലാണോ വിശ്വസിച്ചിരിക്കുന്നത് ആ മതത്തിൽ നമ്മൾ വിശ്വസിക്കുക, ആ മതഗ്രന്ഥത്തിൽ വിശ്വസിക്കുക. അതിനെ നമ്മൾ ഫോളോ ചെയ്ത് കഴിയുമ്പോഴാണ് ഒരു ബേസിക് ആയിട്ടുള്ള ഒരു അടിസ്ഥാനം, ഒരു നല്ലൊരു അടിസ്ഥാനം നമ്മൾക്കുണ്ടാകുക. കാരണം മതഗ്രന്ഥങ്ങളിലൊക്കെ പറഞ്ഞു വെക്കുന്നത് നന്മ തന്നെയാണ്. അപ്പോൾ അത് നമ്മൾ ഫോളോ ചെയ്ത് നമ്മളുടെ കുടുംബത്തിൽ നിന്ന് മക്കളെ അങ്ങനെ വളർത്തിക്കൊണ്ട് വന്നാൽ ഒരിക്കലും മക്കൾ ഈ ഒരു വിധത്തിൽ പോകത്തില്ല. ഇനി ഒരു ചെറുക്കനും പെണ്ണുമായിട്ടുള്ള പ്രണയമൊന്നും അല്ല ഇവിടെ നടന്നിരിക്കുന്നത്. ഒരു സ്ത്രീയെ വണ്ടി കയറ്റി കൊല്ലാൻ തക്ക മാനസികമായ ഒരു അവസ്ഥ ഇവർക്ക് എങ്ങനെയാണ് സംജാതമായിരിക്കുന്നത്? ലഹരിക്ക് അടിമപ്പെട്ട് ഇവരിങ്ങനെയൊരു വിധത്തിൽ മാറുകയാണ്. എത്രയോ പേര് ലഹരിയൊക്കെ ഉപയോഗിച്ച് പിന്നെ എന്താ പറയുക, അപകടങ്ങളും മരണങ്ങളും ഒക്കെ സംഭവിക്കുന്നുണ്ട്. എന്നാൽ ഇത് ആ ഒരു വകുപ്പിലുമല്ല പെടുത്താൻ പറ്റുന്നത്. ഇത് മനഃപൂർവ്വം ആ സ്ത്രീയുടെ മേഹത്തോട്ടാണ് ഇവർ വണ്ടി കയറ്റി കിടുന്നത്. എത്ര എത്ര ഈസി ആയിട്ടാണ് ഒരു മനുഷ്യജീവൻ അവർ ഇല്ലാതാക്കിയിരിക്കുന്നത്. ഒരു മനുഷ്യജീവൻ ഇല്ലാതാക്കി. ഈ പെണ്ണ് ഡോക്ടറാണ്. ഇവള് ഡോക്ടർ എന്ന് പറയുന്നതല്ല എന്താണ്? കാരുണ്യത്തോടെ മറ്റുള്ളവരെ ശുശ്രൂഷിക്കേണ്ടവരാണ്. അപ്പോൾ ഇവളായിരിക്കുന്ന ഹോസ്പിറ്റലിൽ, ഇവൾ ജോലി ചെയ്ത ഹോസ്പിറ്റലുകളിൽ ആ രോഗികളുടെയൊക്കെ അവസ്ഥ എന്തായിരിക്കണം? ഇവൾ മനഃപൂർവ്വം വല്ല മരുന്ന് മാറി കുത്തിയോ അല്ലെങ്കിൽ ലഹരി കുത്തി വെച്ചൊക്കെ ആയിരിക്കും ആ രോഗികളെ ശുശ്രൂഷിച്ചിട്ടുണ്ടാവുക. യാതൊരു സംശയവുമില്ല. ഇനി ഇവളുടെ എന്താ പറയുക, ചികിത്സയ്ക്ക് പോയിരിക്കുന്ന രോഗികൾ, ഇവളുടെ ചികിത്സ നേടിയിരിക്കുന്ന രോഗികൾ എങ്ങനെയെങ്കിലും ഒന്ന് വേറെ എവിടെയെങ്കിലും ഒന്ന് കൊണ്ടുപോയി ടെസ്റ്റ് ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം ഇത്രയും ക്രിമിനലായ ഈ സ്ത്രീ എന്ത് മരുന്നായിരിക്കും നിങ്ങളുടെ ശരീരത്ത് കുത്തിവെച്ചിരിക്കുന്നതെന്ന് പറയാൻ പറ്റത്തില്ല. എനിവേ, ഒരു നല്ല സമൂഹത്തെ, ഒരു നല്ല തലമുറയെ വാർത്തെടുക്കാൻ കുടുംബത്തിന് ഉത്തരവാദിത്വമുണ്ട്. കുടുംബത്തിൻ്റെ അടിത്തറ തകർന്നാണ് കിടക്കുന്നതെങ്കിൽ ഒരിക്കലും എന്ത് പറ്റത്തില്ല. കുടുംബത്തിൻ്റെ അടിത്തറ തകർന്നാണ് കിടക്കുന്നതെങ്കിൽ നല്ല കുഞ്ഞുങ്ങൾ ഒരിക്കലും ഉണ്ടാകത്തില്ല എന്നുള്ളത് മറന്നു പോയത്. ഇപ്പോൾ പേരൻസിന് നല്ല സന്തോഷമായിരിക്കും. കാരണം ഇങ്ങനെയുള്ള രണ്ടെണ്ണത്തിനെയാണല്ലോ പടച്ചു വിട്ടിരിക്കുന്നത്. അപ്പോൾ അവർക്ക് നല്ല സന്തോഷമായിരിക്കും. പിന്നെ അവർക്കും ഈ ഒരു ജീവിത രീതി പിന്തുടരുന്നതുകൊണ്ട് ഈ ഇങ്ങനത്തെ വലിയ മനസാക്ഷിയൊന്നും ഉണ്ടാകാനും ചാൻസ് ഇല്ല. എന്തായാലും ഇവള് ആ പയ്യനെ കരുവാക്കി രക്ഷപ്പെടാനുള്ള മാർഗങ്ങളൊക്കെ ശ്രമിക്കുന്നുണ്ട്. ഒരു കാരണവശാലും അവളെ അതിനെ അനുവദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവള് തീരെ കൊച്ചുകുട്ടിയൊന്നും അല്ലല്ലോ, 27 വയസ്സുള്ള 2 പ്രാവശ്യം വിവാഹം കഴിഞ്ഞിരിക്കുന്ന ഒരു പെണ്ണാണ്. അപ്പോൾ ഇവൾക്ക് എന്തായാലും ബോധമില്ലാതെയൊന്നും അല്ലല്ലോ ആ പയ്യൻ ഇവളെ കുരുക്കി എന്നൊന്നും പറയാൻ പറ്റത്തില്ല. ഇവളും അങ്ങോട്ട് ചെന്നങ്ങ് കയറി കൊടുത്തത് തന്നെയാണ്. കാരണം ഹോസ്പിറ്റലിലൊരു രോഗിയുടെ അറ്റൻഡറായിട്ട് വന്നിരിക്കുന്ന ഒരു വ്യക്തിയുമായിട്ട് ഒരു ഡോക്ടറായി ഇവൾക്ക് അവിടുന്ന് അവിഹിതം സ്റ്റാർട്ട് ചെയ്തുവെങ്കിൽ ഇവളത്ര നല്ല പിള്ളയൊന്നുമല്ല. കാരണം ഇവളെ ഇനി എന്താ പറയുക, ഇവളെ വെള്ള പൂശാൻ വേണ്ടി ഇനി കുറേ പേര് രംഗത്തിറങ്ങും. അങ്ങനെ ഉണ്ടാകേണ്ട യാതൊരു കാര്യമില്ല. അങ്ങനെ യാതൊരു പ്രിവിലേജും ഇവൾക്ക് കൊടുക്കേണ്ട കാര്യമില്ല. കാരണം ഇവൾ അറിഞ്ഞുകൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നതാണ്. കാരണം ആ പയ്യനെയും കൂടെ ഒരു കൊലപാതകയാക്കുന്നതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ച കാര്യം ഇവളുടേതാണെന്നും നമ്മൾ മറന്നു പോകരുത്. ഓക്കെ, എനിവേ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.